ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Vibi's Little World-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈവനിങ് വ്ളോഗ് ഒന്ന് ചെയ്യോ, ഈ വൈകുന്നേരം എങ്ങനെ വിളക്ക് വെക്കുക, എത്ര മണിയാവും കിടന്നുറങ്ങാനായിട്ട്, ഇത്രയും നേരത്തെ എഴുന്നേൽക്കുമ്പോൾ എത്ര മണിയാവും കിടന്നുറങ്ങാനായിട്ട്, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി ഒരു ഈവനിങ് വ്ളോഗ് ചെയ്യാന്നുള്ളത്. ഞാൻ വീടൊക്കെ അടിച്ചു വാരി തുടച്ചതിന് ശേഷം ഞാൻ സാധാരണ ഒരു 3 മണിക്കാണ്, കാരണം ഒരു 10 മണിയോട് കൂടിയിട്ട് എൻ്റെ കുക്കിങ്ങും ഉച്ചത്തിലേക്കുള്ള കുക്കിങ്ങും പിന്നെ തുണികൾ അലക്കാനുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് അലക്കി തരും, പിന്നെ അത് തോരയിട്ടാൽ മതി. അപ്പോൾ ആ വക പരിപാടികളൊക്കെ 10 മണിയാകുമ്പോഴേക്കും കഴിയും കേട്ടോ. ശ്രീരാമനെ 8 മണിക്ക് തന്നെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. പ്രകാശേട്ടന് ഇപ്പോൾ വർക്ക് ഫ്രം ഹോമാണ്. അപ്പോൾ അതുകൊണ്ട് ഉച്ചത്തിലേക്കൊക്കെ 8, 8:30 ആകുമ്പോഴേക്കും കുക്കിങ് കഴിയും. 10 മണിയാകുമ്പോഴേക്കും തുണി അലക്കാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തോരടലൊക്കെ ആ സമയമാകുമ്പോഴേക്കും ഏകദേശം കഴിപ്പിക്കാറുണ്ട്. പിന്നെ ഫുൾ ഫ്രീ ആണ്, 3 മണി വരെ ഫ്രീ ആണ്. ആ സമയം ഞാൻ ഈ വീഡിയോ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ എൻ്റേതായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ 3 മണിയാവുമ്പോൾ നമ്മൾ ഈ അടിച്ചു വാരി തുടച്ച് ഈ ഞാൻ പടിക്കെട്ടുകളൊക്കെ അങ്ങ് കഴുകി ഇട്ടതിന് ശേഷം കഴുകിയിട്ട് വിളക്ക് വെക്കാനിങ്ങനെ റെഡിയായിട്ട് നിൽക്കുമ്പോഴാണ് അയ്യോ രാത്രിക്കുള്ള കുറച്ച് വെജിറ്റബിൾസും പിന്നെ പിറ്റേ ദിവസം ശ്രീരാമന് സ്കൂളിലേക്കുള്ളതൊക്കെ ഒന്ന് മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇരുട്ടുന്നതിന് മുമ്പ് പച്ചക്കറി കടയിലേക്ക് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാമെന്ന് കരുതി പോയതാണേ. പക്ഷേ വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ബില്ലിങ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്, അയ്യോ റേറ്റ് കൂടുമോ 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 എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയൊന്നും മേടിച്ചിട്ടില്ല, പക്ഷേ റേറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിച്ചത് കുറച്ച് വെജിറ്റബിൾസാണ്. പിന്നെ ഞാൻ കുറച്ച് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് 1-2 സാധനങ്ങൾ മേടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം സമയം ഞാനൊരു 5, 5:30 ആകുമ്പോഴേക്കാണ് വിളക്ക് വയ്ക്കുക. 5:45 മുമ്പായിട്ട് വിളക്ക് വയ്ക്കാറുണ്ട്. പൊതുവേ 5:30-ക്ക് വിളക്ക് വയ്ക്കും. ആ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ നേരെ പിന്നെ കിച്ചണിലോട്ടാണ്. കോഫി എന്തെങ്കിലും ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം പിന്നെ ഫുൾ കുക്കിങ്ങാണ്. എനിക്ക് കുറച്ച് സ്പീഡ് കൂടുതലാണ് കേട്ടോ ഈ കുക്കിങ്ങിൽ. ചിലരുടെ കുക്കിംഗ് സ്പീഡ് വ്യത്യാസം ഉണ്ടായിരിക്കും ആളുകൾക്ക്. എനിക്കൊരു 1 മണിക്കൂർ കൊണ്ട് ഞാൻ പെട്ടെന്ന് എല്ലാം തീർക്കും. ഇപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിലും അത് വൈകിട്ടാണെന്നുണ്ടെങ്കിലും രാവിലെ ആകുമ്പോൾ ഒരു 1-1.5 മണിക്കൂർ, കാരണം ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും വേണം കുക്കിങ്ങിനുള്ളതും വേണം. ഈ ഒപ്പം വീഡിയോ കൂടി എടുക്കുമ്പോൾ അത് എനിക്ക് കുറച്ച് സ്ലോ ആവും കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കോൺഷ്യസ് ആയിരിക്കും വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ കുറച്ച് സ്ലോ ആകുന്നതേ ഉള്ളൂ. പിന്നെ ദിവസവും
ഈ ഒരു തിരി ഞാൻ കിഴക്കോട്ടാണ് വെച്ചിട്ടുള്ളത്, ഇത് പടിഞ്ഞാറോട്ട്. ഇങ്ങനെ നമുക്ക് ദീപം തെളിയിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു തിരി എടുത്തിട്ട് കൂടെ വടക്കോട്ട് ഒരു തിരി, വടക്ക് ഭാഗത്തേക്ക്, പിന്നെ അതേപോലെ തന്നെ തെക്ക് ഭാഗത്തേക്ക് ഒരു തിരി വെക്കണം. പിന്നത്തെ ഒരു തിരി, അഞ്ചാമത്തെ തിരി കിഴക്കിനും വടക്കിനും മധ്യത്തിലായിട്ട് വടക്ക് കിഴക്ക് ഒരു തിരി, മൊത്തം 5 തിരി. ഒന്നുകിൽ 2 തിരി അല്ലെങ്കിൽ 5 തിരി ഭദ്രദീപം, രണ്ടും നല്ലതാണ്. അല്ലാതെ ഇങ്ങ് ഒരു തിരി മാത്രമായിട്ട് ഈ ഒരു ദിശയിലേക്ക് മാത്രമായിട്ട് വയ്ക്കാൻ പാടില്ല. 3ഉം 4ഉം ഉചിതമല്ല. ഒന്നുകിൽ കിഴക്കൊന്ന്, പടിഞ്ഞാട്ടൊന്ന്, പിന്നെ ഭദ്രദീപമാണ് ബെസ്റ്റ്.
അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ് 4 AM life style എന്നൊരു വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, എല്ലാ സ്ത്രീകളും മഹാലക്ഷ്മികളല്ലേ എന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ വെള്ളിയാഴ്ച ദിവസം സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ വീട്ടിലേക്ക് വരുന്നത് നല്ലതാണെന്ന്. എന്ന് കരുതിയിട്ട് ബാക്കിയുള്ള സ്ത്രീകൾ, സുമംഗലികളല്ലാത്ത സ്ത്രീകൾ
വീട്ടിലേക്ക് വരുന്നത് എന്താ പറയുക പാടില്ല എന്നൊന്നും ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല.
അങ്ങനെ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരിക്കലും തെറ്റായിട്ടുള്ളൊരു അർത്ഥത്തിൽ എടുക്കരുത്. എനിക്കൊരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഒരു പക്ഷേ ഞാൻ പറഞ്ഞു പോയതിൽ അങ്ങനെയൊരു അർത്ഥം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അർത്ഥം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എല്ലാവരോടുമായിട്ട് ക്ഷമ ചോദിക്കുന്നു. ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ, പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു അർത്ഥം ഞാൻ പറഞ്ഞതിലുമില്ല. അങ്ങനെ പറഞ്ഞു പോയതിൽ അങ്ങനെ ഒരു അർത്ഥം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമ ചോദിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ നമ്മൾ മഹാലക്ഷ്മിയുടെ മറ്റൊരു രൂപമായിട്ട് വേണം കാണാനായിട്ട്. അത് ആ വീട്ടിലെ അമ്മയായിക്കോട്ടെ, ഭാര്യയായിക്കോട്ടെ, സഹോദരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മകളായിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ നമ്മൾ മഹാലക്ഷ്മിയായിട്ട്, മഹാലക്ഷ്മിയുടെ മറ്റൊരു രൂപമായിട്ട് വേണം ട്രീറ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ എപ്പോഴും ഒരു സ്ത്രീയെ നിങ്ങൾ സങ്കടപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും ദുഃഖിതയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ വീട്ടിലൊരിക്കലും ഐശ്വര്യം, സന്തോഷം, ധനം, സമ്പത്ത് ഇതൊന്നും ഉണ്ടായിരിക്കില്ല. 100% അത് ഉറപ്പാണ്. നമ്മളുടെ വീട്ടിലെ സ്ത്രീകളെന്ന് പറയുന്നത് മഹാലക്ഷ്മി തന്നെയാണ്. ആ സ്ത്രീയെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക്, ഒരു പുരുഷന് ഒരിക്കലും ഒരു ധനം എന്ന് പറയുന്നതും മഹാലക്ഷ്മിയാണ്. അതിൽ സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ധനത്തെ എങ്ങനെയാണ് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ സാധിക്കുക? അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു പെൺകുട്ടി വളർന്ന് ജനിച്ച് വളർന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു ഒന്നായിരിക്കാം. പക്ഷേ 10-20 വർഷങ്ങൾക്ക് ശേഷം അവൾ വിവാഹം കഴിച്ച് പോകുന്നൊരു വീടെന്ന് പറയുന്നത് പുതിയൊരു ചുറ്റുപാട്, പുതിയ മനുഷ്യർ, പുതിയ മുഖങ്ങൾ, ഈ പുതിയ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനും ആ വീട്ടിലെ സാഹചര്യങ്ങൾ അതെന്ത് തന്നെ ആയിരുന്നാലും അതെല്ലാം തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ആ വീടുമായി പൊരുത്തപ്പെടാനും ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിവുള്ളവളാണ് ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളെ ഒരിക്കലും സങ്കടപ്പെടുത്തുന്ന ഒരു വീട്ടിൽ ധനം, ഐശ്വര്യം ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ പൈസയൊക്കെ നല്ല പൈസ ഉള്ളൊരു വീട്, മഹാലക്ഷ്മി നിറഞ്ഞിരിക്കുന്ന വീടെന്നുള്ളതിൽ ഒരർത്ഥവുമില്ല. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
പൈസ മാത്രമല്ല, സമാധാനം വേണം, ഐശ്വര്യം വേണം. അപ്പോൾ ആ ഒരു വീട്ടിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ സാധിക്കണം. അങ്ങനെയുള്ളൊരു വീടാണ് യഥാർത്ഥത്തിൽ മഹാലക്ഷ്മി വസിക്കുന്നൊരു വീടെന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. തീർച്ചയായിട്ടും ഒരു കാര്യം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഒരു വീട്ടിലെ സ്ത്രീ എന്ന് പറയുന്നവൾ മഹാലക്ഷ്മി തന്നെയാണ്. അവൾ ഒരിക്കലും സങ്കടപ്പെടുത്തരുത്. കാരണം ഒരു വീട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ, സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാൻ അവൾക്ക് കഴിയും, അവൾക്കേ കഴിയൂ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലെ ഭാര്യയാണെങ്കിലും മകളാണെന്നുണ്ടെങ്കിലും അമ്മയാണെങ്കിലും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക. സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ആ വീട്ടിൽ എന്നും നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചപ്പാത്തി ചോറൊന്നുമില്ല, ചുമ്മാ ഒരു സാലഡ് എന്തെങ്കിലും ഉണ്ടാക്കി രാത്രി ഡിന്നറിന് അങ്ങനെ ചെയ്യാമെന്ന് കരുതി. പാൽക്കാരൻ ചേട്ടൻ വന്നപ്പോൾ പാലൊക്കെ മേടിച്ച് കോഫി ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം പിന്നെ എന്താ കുക്കിങ്ങിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ. പ്രകാശേട്ടൻ ശ്രീരാമന് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂപ്പര് ഭക്ഷണം കൊടുക്കുന്ന നേരം കൊണ്ട് എനിക്ക് ബാക്കിയുള്ള ജോലികൾ തീർക്കാം. ഞാൻ കയ്യോടെ പാത്രങ്ങൾ കഴുകി വയ്ക്കും. കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് കയ്യോടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ രാത്രി എന്താ പറയുക, കിച്ചൺ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സിങ്കിൽ അധികം പാത്രങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം എന്താ പറയുക, സാലഡ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് കരുതി. ചിലർ പറയുന്നുണ്ട് രാവിലെ നേരത്തെ എണീക്കുമ്പോൾ ഒരു ഉഷാറില്ല, അല്ലെങ്കിൽ എന്താ പറയുക, എഴുന്നേറ്റാലും കുറച്ച് ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ ചെറിയൊരു ക്ഷീണം തോന്നും എന്നൊക്കെ പറയും. അത് നമ്മൾ രാത്രി കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഭയങ്കര ഹെവി ഫുഡൊക്കെയാണ് കഴിച്ച് ഉറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എന്ത് തന്നെയായിരുന്നാലും എത്ര നേരത്തെ എഴുന്നേറ്റ് വിളക്ക് വെച്ചാലും ചെറിയൊരു ക്ഷീണം ഉണ്ടായിരിക്കും. പക്ഷെ വളരെ ലൈറ്റായിട്ട്, കേട്ടിട്ടില്ലേ, രാവിലെ രാജാവിനെ പോലെ ഭക്ഷണം കഴിക്കണം, രാത്രി ഭിക്ഷക്കാരനെ പോലെ ഭക്ഷണം കഴിക്കണം. കാരണം അതാണ് ആരോഗ്യത്തിന് നല്ലത്. നമ്മൾ ഇതുപോലെ സാലഡ് ഉണ്ടാക്കി കഴിച്ചാൽ, ഞാൻ വെള്ളക്കടല രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്, സ്വീറ്റ് കോണും വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സാലഡിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളരിക്കയും തക്കാളിയും അതേപോലെ തന്നെ ക്യാരറ്റൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് ഫ്രഷ് കേർഡ്, തൈരും പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്പും കുരുമുളകും ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് മയോണൈസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽത്തി ഫുഡാണെന്നുണ്ടെങ്കിൽ മയോണൈസ് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഓയിൽലെസ് മയോണൈസ് ചേർത്താലും മതി. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഫില്ലിംഗ് ആണ്, വിശക്കൊന്നും ഉണ്ടാവില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നുകൂടി ഉഷാറായിട്ട് എനർജറ്റിക്കായിട്ട് എഴുന്നേൽക്കാൻ പറ്റും. പിന്നെ രാത്രി തന്നെ നമ്മൾ കിച്ചൺ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നുറങ്ങുക. സിങ്കിൽ പാത്രങ്ങൾ, എച്ചിൽ പാത്രങ്ങളൊന്നും ഇടാറില്ല, അതും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എത്ര മണിക്കാണ് ഉറങ്ങുക ചേച്ചി ഉറങ്ങുക എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബെഡിലേക്ക് പോകുന്ന സമയമാണ് 8:47, 9 മണി ഈ ഒരു സമയത്താണ് ഉറങ്ങുക കേട്ടോ.